ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കുന്നൊരു നൈറ്റിയുടെ കട്ടിങ്ങാണ്. ബോക്സ് പ്ലീറ്റ് വെച്ചിട്ടുള്ള. അതിന് ഞാൻ ആദ്യം ചെയ്യുന്നൊരു പാറ്റേൺ എടുക്കുന്നത്. ഇപ്പം ഞാൻ ഫ്രീ സൈസാണ് കാണിക്കാൻ പോകുന്നത്. ഷോൾഡറിൻ്റെ അകലം ഒൻപതേ കാല്, കൈക്കുഴി വരുന്നത് ഒൻപത്, പിന്നെ വരുന്നത് ചെസ്റ്റ്. ചെസ്റ്റ് ഞാൻ ട്വൻറ്റി സെവൻ ആണ്, അതിൻ്റെ പകുതിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. പകുതി എടുത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ എന്നിട്ട് കൈക്കുഴി ഇങ്ങനെ വരച്ചു കൊടുക്കുക. പതിമൂന്നര ഇഞ്ച് ആയിട്ടാണ് വരുന്നത് ചെസ്റ്റ് അളവ്. ഒരു സൈഡ് നമുക്ക് കൈ എനിക്ക് കൈക്കുഴി വേണ്ട പതിനൊന്നര ഇഞ്ച്. അതിങ്ങനെ ടാപ്പ് വെച്ചിട്ട് നമുക്ക് കറക്റ്റാന്ന് നോക്കുക. പതിനൊന്നര ഇഞ്ച് ആയിട്ടാണ് വേണ്ടത്. ഇത് ഫ്രീ സൈസാണ്, ഡബിൾ എക്സ് എൽ എന്ന് പറയും കേട്ടോ ഇത്. പിന്നെ ലെങ്ത്ത് ഫിഫ്റ്റി സിക്സോ ഫിഫ്റ്റി ഫൈവോ ഫിഫ്റ്റി സിക്സ്റ്റി എത്ര വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക്, നിങ്ങളെ അളവിനനുസരിച്ച്. എന്നിട്ട് ഇതിപ്പോൾ ചെറിയൊരു പേപ്പർ ആയതുകൊണ്ട് ഇത്രയും എനിക്ക് കിട്ടുള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ നീളത്തോട്ടേക്ക് എടുക്കുക. താഴത്തെ ബോട്ടം വരുന്നത്, താഴത്തെ വീതി വരുന്നത് മുപ്പത്തി നാലാട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. കഴുത്ത് കട്ട് ചെയ്യണമെന്നില്ല, പക്ഷെ ഞാൻ ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ക്യാൻവാസിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. കഴുത്തിൻ്റെ അകലം വരുന്ന നാല്, കഴുത്തിൻ്റെ ഇറക്കം ആറ്. അപ്പോൾ നാല് നാല് വേണമെങ്കിൽ താഴോട്ടിക്കുക, പക്ഷെ ഞാൻ മൂന്നര എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ചെരിച്ച് വരയ്ക്കുക. ഈ ഇറക്കത്തിൻ്റെ ഭാഗത്ത് അധികം വിരിവ് വേണ്ട എന്ന് തോന്നിയോണ്ട് അത് ഞാൻ മൂന്നര ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് കാണിക്കുക. കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഞാൻ ക്യാൻവാസിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ആദ്യം ഈ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ബാക്കിയെല്ലാം കറക്റ്റാണ്. നീളമാണ് നമുക്കിഷ്ടത്തിനനുസരിച്ച് എടുക്കേണ്ടത്. അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട് എത്ര വേണമെങ്കിൽ എടുക്കാം. ഇത് ഫ്രീ സൈസാണ് വീതി വരുന്നത്. അപ്പം ഇങ്ങനെ വരക്കുക. താലോട്ട് വരുമ്പം നമുക്ക് വേണ്ടത് മുപ്പത്തിനാല്. അപ്പം അതിൻ്റെ പകുതി പതിനേഴ് വരും. പതിനേഴ് സെവൻറ്റീൻ ഇട്ടാ. ഇത് മടക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്, രണ്ട് പീസ് മടക്കിയിട്ടിടാ. ഇനി ഇത് നമുക്ക് അതായത് സ്റ്റിച്ചിങ്ങിനുള്ള താഴത്തെ ബോട്ടം പതിനേഴാട്ടോ എടുത്തിരിക്കുന്നത്. പതിനേഴാകുമ്പം മുപ്പത്തിനാല് വരും. നിങ്ങൾക്ക് പതിനേഴ് വേണ്ടെങ്കിൽ അതിൽ കുറക്കാം കേട്ടോ അളവ്. ഇത് വണ്ണമുള്ള ആളെ സൈസാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ നമുക്ക് ബോക്സ് പ്ലീറ്റ് വെക്കാതെയും സ്റ്റിച്ച് ചെയ്യാം. ഞാനിതൊരു ജസ്റ്റ് ഒന്ന് തയ്ച്ച് കാണിക്കുന്നേ ഉള്ളൂ. കൈക്കുഴി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. താഴത്തെ അകലം ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി നാലാട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മുപ്പത്തിരണ്ടാക്കാം. അപ്പോൾ മടക്കി വരുമ്പോൾ പതിനേഴ് കേട്ടോ.
അടുത്ത ചെയ്യേണ്ടത് നമ്മളെ മുൻഭാഗത്ത് പീസ് ഉണ്ടല്ലോ, അതേപോലെ മടക്കിയിട്ട് കട്ട് ചെയ്യാതെ നേരെ മിഡിൽ ഇതുപോലെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് എത്ര ബോക്സ് പ്ലീറ്റാണ് ആവശ്യം അതനുസരിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിതിപ്പോൾ ഒരു ഇഞ്ച് അകലത്തിലാണ് ബോക്സ് പ്ലീറ്റ് വെക്കുന്നത്, ഒരു ഇഞ്ച് വൺ ഇഞ്ച് കേട്ടോ. ഇതുപോലെ രണ്ട് ഭാഗത്തും കൂടി ബോക്സ് പ്ലീറ്റ് വെക്കുക. അതായത് വലത്തെ സൈഡും ഇടത്തെ സൈഡും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വെച്ച് കൊടുത്താൽ മതി ഒരു ഇഞ്ച് പ്രകാരം. അതിന് ശേഷം മാത്രമേ ഇതിൻ്റെ കട്ട് ചെയ്യാൻ ഉണ്ടോ. ഇത് ബോക്സ് പ്ലീറ്റ് തന്നെ വെക്കണമെന്നില്ല, ചെറിയ ചുരുക്കിട്ട് കൊടുത്താലും മതി. പക്ഷെ ബോക്സ് പ്ലീറ്റാണ് ഭംഗി. നിങ്ങളെ കയ്യിൽ ലേസെല്ലാം ഉണ്ടെങ്കിൽ ലേസെല്ലാം വെച്ചാൽ കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയാവും. അപ്പം ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതി. എന്നിട്ട് വേണ്ടത് ഈ ഇത് മടക്കി വെച്ചിട്ട് ബാക്ക് പീസ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തല്ലോ, ആ പാറ്റേൺ വെച്ചിട്ട് തന്നെ ഇത് കട്ട് ചെയ്യണം. അപ്പോൾ ബോക്സ് പ്ലീറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ല, അപ്പോൾ അതിങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അതൊന്ന് അയേൺ ചെയ്തിട്ട് പ്രസ്സാക്കി വെക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി അടുത്ത വേണ്ടത് നമുക്കിതിനൊരു പോക്കറ്റ് കൊടുക്കണം സൈഡിൽ. ഇപ്പം ഞാൻ ഇവിടുന്ന് ഷോൾഡറിൽ നിന്ന് പതിനാറ് ഇഞ്ചിയിലാണ് മാർക്ക് ചെയ്യുന്നത്, പതിനാറരയിൽ കേട്ടോ. അവിടെ മാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ആറ് ഇഞ്ച് പോക്കറ്റ് നമ്മളെ കൈയുടെ വലിപ്പം അനുസരിച്ചിട്ടുള്ള ഇതിൽ കൊടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. സൈഡ് നമുക്ക് തയ്ക്കാനുള്ളതാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈ കൈയുടെ അതായത് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യണം, പോക്കറ്റ് കട്ട് ചെയ്യണം. ഇനി അടുത്ത സ്ലീവാണ്. സ്ലീവ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക, നേരെ തിരിച്ചിട്ട് ഇങ്ങോട്ട് മടക്കുക. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഒരുപാട് ലെങ്ത്തൊന്നുമില്ല, പതിനേഴ് ഇഞ്ച് ലെങ്ത്തേ ഉള്ളൂ. പിന്നെ കൈയുടെ അകലം ഒരു ഒൻപത്, അത് ലൂസായിട്ട് ഫ്രീ ആയിട്ടുള്ളതായതുകൊണ്ട് അത്രയും ലൂസിൽ കിടക്കുന്നത്. പിന്നെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഇത് കുറച്ച് വലിയതായതുകൊണ്ട് കുറച്ച് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ വീഡിയോ ഇടണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടിയിട്ടില്ല. ഇനി ഇതുപോലെ അങ്ങ് വരക്കുക. കാരണം ഇത് ബോഡി ഫിറ്റിംഗ് ഒന്നുമല്ലല്ലോ, അര ഇഞ്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും പ്രശ്നമില്ലല്ലോ. നൈറ്റി നൈറ്റി അടിച്ചു നൈറ്റി അടിക്കാൻ വളരെ എളുപ്പമാണ് അത്. ഇനി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ നൈറ്റിയുടെ അളവ് ഒന്നും കൂടി പറയാം. നമുക്ക് ഫുൾ ലെങ്ത്ത് വേണ്ടത് അമ്പത്തി ആറാണ്. പിന്നെ പാറ്റേൺ എടുക്കുമ്പോൾ ഷോൾഡറിൻ്റെ അകലം വരുന്നത് മടക്കിയിട്ടാട്ടാ. പിന്നെ ഒൻപതേ കാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തയ്യൽ തുമ്പടക്കം ഒമ്പതേ കാല്.
പിന്നെ അവിടുന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് നയൻ ഇഞ്ച്, അതായത് കൈക്കുഴി നയൻ ഇഞ്ച്. അവിടുന്ന് നമ്മൾ എടുക്കുന്നത് ചെസ്റ്റ് പതിമൂന്നര, മടക്കിലാട്ട പതിമൂന്നര. വൺ സൈഡ് വരുന്നത് ട്വൻറ്റി സെവൻ ആണ്. അങ്ങനെ ട്വൻറ്റി സെവൻ ആണ് വൺ സൈഡ് വരുന്നത്. മടക്കിയിട്ട് വരുമ്പോൾ പതിമൂന്നര. ഈ പതിമൂന്നരയിൽ മടക്കി വെച്ചിട്ട് നമ്മൾ താഴോട്ട് പോകുമ്പം താഴോട്ട് പോകുമല്ലോ, താഴോട്ടേക്ക് പോകുമ്പോൾ അവിടെ ഫ്ലെയർ കൂടുമല്ലോ. അപ്പോൾ അവിടെ വരുന്നത് പതിനേഴ്, ഒരു സൈഡ് പതിനേഴ്, അത് നിവർത്തുമ്പം മുപ്പത്തിനാല്, തേർട്ടി ഫോർ ആവും. ഇത് പോക്കറ്റാട്ടോ കട്ട് ചെയ്യുന്നത്, ഇടയിൽ പറയാൻ പറ്റുമോ, ഇത് പോക്കറ്റാണ്. പോക്കറ്റൊന്നും നിർബന്ധമില്ല, ജസ്റ്റ് വെക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കുന്നതേ ഉള്ളൂ. അടുത്തത് വേണ്ടത് ക്യാൻവാസ് എടുക്കുക, ഇതിനെ രണ്ടായിട്ട് മടക്കുക. കഴുത്തിൻ്റെ അകലം വരുന്ന നാല് ഇഞ്ച് ആട്ടാ, ഇവിടെ വരുന്നത് മൂന്ന്, പിന്നെ ആറിഞ്ച് താഴോട്ടും ഇങ്ങനെ വരക്കുക. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഞാനിതിപ്പോൾ മുക്കാലിഞ്ച് കേട്ടാ എടുക്കുന്നത്, ഇത് മുക്കാലിഞ്ച്, അതേപോലെ മുക്കാലിഞ്ച് ഇതും അധികം വീതി വേണ്ടാന്ന് വിചാരിച്ചു. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റുക. നമ്മളൊരു തുണി എടുക്കുക, അതിൽ ഒട്ടിക്കണം. ക്യാൻവാസ് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതേപോലെ ക്ലോത്ത് എടുക്കുക, നമുക്കിതിലോട്ടേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അയൺ ചെയ്യുക. അയൺ ചെയ്യുന്നില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അയൺ ചെയ്യുന്ന വെച്ചാൽ ഒന്ന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നമ്മൾ ബോക്സ് പ്ലീറ്റ് വെച്ചില്ല, കണ്ടില്ല, ഈ ഫ്രണ്ടിൽ ബോക്സ് പ്ലീറ്റ് നീളത്തോ നീളത്തിൽ താഴോട്ടേക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇതുപോലെ സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനെ കട്ട് ചെയ്ത് മാറ്റുക. ഈ പോയിൻ്റ് വരുന്നിടത്ത് ഒരു കട്ട് കൊടുക്കണം കേട്ടോ, നല്ല ഫിനിഷിങ് ഉണ്ടാവും. ഇതുപോലെ മടക്കുക, എന്നിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കണ്ടില്ല ബോക്സ് പ്ലീറ്റ് കണ്ടില്ല. അടുത്ത വരുന്നത് ഷോൾഡർ നമ്മൾ ജോയിൻ്റ് ചെയ്യണം. ഇനി ബാക്കിലെ നെക്കൊന്ന് കട്ട് ചെയ്യുക. ഒരു രണ്ടിഞ്ച് താഴോട്ടേക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അധികം ഇറക്കം വേണ്ട, അതുകൊണ്ട് രണ്ടിഞ്ച് എടുത്തുള്ളൂ. ഇതിൽ ഒരു ഇഞ്ച് ക്രോസ് പീസ് എടുക്കുക. ക്രോസ് പീസ് എടുത്തിട്ട് കഴുത്തിന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റി ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് എന്നിട്ട് അതിനെ നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതിനെ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഉള്ളിലോട്ടൊക്കെ ആക്കിയിട്ട് മടക്കിയിട്ട് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച്, അതിൽ കൂടാൻ പാടില്ല. കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ താഴെ വരുന്ന എക്സ്ട്രാ ക്ലോത്തില്ലേ അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുക. ഉള്ളിലെ പീസ് കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് എക്സ്ട്രാ വരുന്ന ക്ലോത്ത് മടക്കുമ്പോൾ അത് പുറത്തേക്ക് കാണും. അതിനാണ് കൂടുതൽ ഒരുപാട് കൂടുതൽ വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്തേക്കുന്ന ക്രോസ് പീസ്.
അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കൂടുതലെടുക്കുന്നത്. ഇനി ഇതിനെ തിരിച്ച് ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹെമ്മിങ് വേണമെങ്കിൽ ഹെമ്മിങ് കൊടുക്കാം, പക്ഷേ ഹെമ്മിങ്ങിനെക്കാട്ടി എളുപ്പം സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ചിങ് കൊടുക്കുന്നത്. ഹെമ്മിങ് സമയം എടുക്കുമല്ലോ. ഇത് കഴിഞ്ഞു. ഇനി അടുത്ത വേണ്ട നമുക്ക് പോക്കറ്റ് എങ്ങനെയാണ് വെക്കുന്നതെന്ന്. പോക്കറ്റ് ഞാനൊരു പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തില്ല, അവിടം കൊണ്ട് ഈ പീസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഏത് സൈഡിലാണോ പോക്കറ്റ് വെക്കുന്നത് ആ സൈഡിൽ. ഇനി ഇതിനെ പതിച്ചടിച്ചു കൊടുക്കുക, ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഇതൊരു പീസ്, ഇത് ബാക്ക് പീസിൽ, അതിന് മുൻവശത്തെ പീസിലും നമ്മൾ കൊടുക്കണം. മാറിപ്പോരുതേ, രണ്ട് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് ഇങ്ങനെ വെക്കുമ്പോൾ ഇടത് ഭാഗം വരാൻ കേട്ടോ. അപ്പം അത് ഇട പതിനാറിൽ അതേ അളവിൽ തന്നെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതേ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, പതിച്ചടിക്കുക, അത്രയേ ഉള്ളൂ. അതിന് ശേഷമാണ് നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ അത് ഷോ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കുറച്ച്. ഇനി ഷോൾഡർ ഒന്ന് നമുക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക. ഈ പീസ് കൊണ്ട് നമ്മൾ കവർ ചെയ്യുക. അതായത് മുൻവശത്തെ പീസ് ഉണ്ടല്ലോ, അത് ബാക്ക് പീസിനെ നമ്മൾ കവർ ചെയ്യുകയാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓവർലോക്ക് ഉണ്ടെങ്കിൽ ഓവർലോക്ക് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ? ഇനി അങ്ങനെ രണ്ട് പീസ്, മുൻവശത്ത് പീസില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഷോൾഡർ അടിച്ചതിന് ശേഷം നമ്മളെ കഴുത്തില്ലേ മുൻവശത്തെ, അത് ഇതുപോലെ സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഹെമ്മിങ് ആണെങ്കിൽ ഹെമ്മിങ് ചെയ്യുക. ഞാനിപ്പോൾ എല്ലാം സ്റ്റിച്ചിങ്ങാണ് ചെയ്യുന്നത്, അതാണ് എളുപ്പം. പഠിക്കുന്നവർക്ക് അതാണ് എളുപ്പം. അപ്പോൾ ഇതുപോലെ സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലേ അതെങ്കിൽ തുറന്ന് കിടക്കുമല്ലോ. അടുത്ത ചെയ്യേണ്ട ഈ ബോക്സ് പ്ലീറ്റ് നമ്മൾ വെച്ചില്ല, കണ്ട ഇവിടെ നീളത്തിലൊരു സ്റ്റിച്ച് കണ്ടില്ലേ, അതങ്ങ് റിമൂവ് ചെയ്യുക, ഊരിയെടുക്കുക. അതങ്ങനെ കൊടുത്തതെന്ന് വെച്ചാൽ എന്നാലേ നമുക്ക് നെക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവിടെ നീളത്തിലൊരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി സ്ലീവിൻ്റെ അറ്റം ഹാഫ് ഇഞ്ച്, അര ഇഞ്ച് വീതിയിൽ മടക്കി തയ്ക്കുക രണ്ട് സ്ലീവും. ഇനി നമുക്ക് ഈ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്യണം. കൈക്കുഴിയില്ല, കൈക്കൊണ്ട് എൻഡിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ഫിറ്റ് ചെയ്യണ്ടേ, ഷർട്ടില്ലേ ജെൻസിൻ്റെ, അത് പോലെയാണ് ഇപ്പം സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് റൗണ്ട് അല്ലാതെ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. റൗണ്ട് ബ്ലൗസെല്ലാം നിർബന്ധമാണ് റൗണ്ട് സ്റ്റിച്ചിങ്.
അപ്പോൾ ഇനി സൈഡും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ഇവിടെ പോക്കറ്റ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളണേ. പോക്കറ്റിൻ്റെ ഭാഗം വരുന്നത് സൈഡ് വരുന്നില്ല, ആ ഭാഗം വരുമ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കണ്ടോളൂ. ഇവിടെ നിർത്തുക. നിർത്തിയതിന് ശേഷം ഇങ്ങനെ സ്റ്റ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പോക്കറ്റ് നമുക്ക് ജോയിൻ്റ് ഇടണ്ടേ, രണ്ട് പീസ് ഒന്നിച്ച് വെച്ച് അത് തിരിക്കുക. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ കൊടുക്കുക, രണ്ടൊപ്പം നോക്കുക. ഇവിടെ ഒരു കെട്ട് കൊടുക്കുക, നിർത്തുക. എന്നിട്ട് അതൊന്ന് നൂലങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ നമുക്ക് കൈയുടെ അളവില്ല, പോക്കറ്റ് നമുക്ക് കൈ ഇടണ്ട. അപ്പോൾ ഒരു ആറ് ഇഞ്ച് ഗ്യാപ്പാണ് ഞാൻ കൊടുത്തത്. ആ ആറിഞ്ച് ഗ്യാപ്പിൽ നിന്ന് പിന്നെ താഴോട്ടേക്ക് സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് സൈഡും, ഒരു സൈഡേ പോക്കറ്റുള്ളൂ, രണ്ട് ഇനി മറ്റേ സൈഡും താഴെ മടക്കി തയ്ക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. ഇനി അടുത്തൊരു ചെറിയ കട്ടിങ്ങായിട്ട് വരിക. വലിയ കട്ടിങ് വീഡിയോ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.